ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാല പാല ഏറ്റുമാനൂർ ഹൈവേ പാല മുത്തോലിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ പാല വൈക്കം റോഡ് വള്ളിച്ചിറയിൽ നിന്ന് രണ്ടര കിലോമീറ്ററോളം മാറി നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള അഞ്ചേകാലേക്കർ റബ്ബർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. ഇവിടെ നിന്നും ബസ് റോഡുകളിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തും ബസ് റോഡുണ്ട്. അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. നല്ലൊരു പുരയിടമാണ്. നിലവിൽ കൈത കൃഷിക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു വർഷം കൂടെ കൈതയുടെ പാട്ടമുണ്ട്, അടുത്ത വർഷം കൊണ്ടേ തീരത്തുള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി ഒരു പുരയിടം, അഞ്ചേകാൽ ഏക്കർ. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ പുരയിടമാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനും ഒരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് വാങ്ങിച്ചിടുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ പുരയിടം. ഈ അഞ്ചേകാൽ ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ
സെന്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വില ചോദിക്കുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്.
വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താഴേക്ക് വരുമ്പോൾ കണ്ടം പോലുള്ള ഏരിയ ആണ്. അഞ്ചേകാൽ ഏക്കറും പുരയിടമാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പാലായ്ക്കടുത്ത് ഇതുപോലെ റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് സൈഡ് റോഡാണ്, മറ്റേത് പി ഡബ്ല്യു ഡി റോഡ്. കോട്ടയം ജില്ലയിൽ പാലാ മുത്തോലിയുടെയും പാലാ വൈക്കം റോഡ് വള്ളിച്ചിറയുടെയും അടുത്തുള്ള മനോഹരമായ ഈ അഞ്ചേകാൽ ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.